Bevco regional മാനേജറുടെ സസ്പെൻഷൻ ഉത്തരവ് reporter പുറത്തുവിട്ടത് അന്വേഷിക്കാൻ പ്രത്യേക സംഘം. കെ റാഷ 65 ലക്ഷം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ബെവ്കോ ഇവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. Reporter ഫോളോ അപ്പ് വാർത്തയിലേക്ക്.
മദ്യക്കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയാൽ ആ കമ്പനികളെ സഹായിക്കാൻ ബെവ്കോയിലെ ഒരു റീജിയണൽ മാനേജർക്ക് എളുപ്പം കഴിയും. തെളിവുകളില്ലാത്തതിനാൽ പലപ്പോഴും ഇവരാരും പിടിക്കപ്പെടാറുമില്ല. ജൂൺ 19-ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയാണ് ബെവ്കോയിലെ അന്വേഷണത്തിന് ആധാരം. മലപ്പുറം മഞ്ചേരി സ്വദേശിയും ബെവ്കോയിലെ റീജിയണൽ മാനേജറുമായിരുന്ന കെ റാഷ 65 ലക്ഷം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. 3 മാസം മുമ്പ് റാഷയുടെ മലപ്പുറം മഞ്ചേരിയിലെ വീട്ടിൽ വിജിലൻസ് കോഴിക്കോട് സ്പെഷ്യൽ സെൽ റെയ്ഡും നടത്തിയിരുന്നു. 65 ലക്ഷം രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം കണ്ടെത്തിയതോടെ വിജിലൻസ് ഡയറക്ടർ വഴി സർക്കാരിനെ അറിയിക്കുകയും സർക്കാർ നിർദ്ദേശപ്രകാരം ബെവ്കോ റാഷയെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. സസ്പെൻഷൻ ഉത്തരവ് പുറത്തിറങ്ങിയ അടുത്ത ദിവസം തന്നെ reporter സസ്പെൻഷൻ ഓർഡർ പുറത്തുവിട്ടു. ഇതാണ് അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്താൻ ബെവ്കോയെ പ്രേരിപ്പിച്ചത്. ബെവ്കോ ഇന്റേണൽ ഓഡിറ്റ് വിഭാഗമാണ് അന്വേഷണം തുടങ്ങിയത്. ഹെഡ് ഓഫീസിലെ ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ധനകാര്യ വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ ബെവ്കോയിലെത്തിയ ജോയിന്റ് സെക്രട്ടറി സജിത്തിനാണ് അന്വേഷണ ചുമതല. എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തി സസ്പെൻഷൻ ഉത്തരവ് ചോർത്തിയ ആളെ കണ്ടെത്തണമെന്നാണ് ബെവ്കോ MD അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. Reporter TV Prasad, in reporter, Thiruvananthapuram.